യേശു കർത്താവ് ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ അത്ഭുതകരമായ മീൻപിടുത്തമാണ്, നമുക്ക് സുപരിചിതമായ ഭാഗമാണ്. അതിൻ്റെ പശ്ചാത്തലം, യേശു കർത്താവ് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ ഒരു വലിയ പുരുഷാരം തന്നെ വചനം കേൾക്കാൻ തിക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശുവിന് മനസ്സിലായി, മൂന്ന് വർഷം കഴിഞ്ഞ് മൂന്നര വർഷം കഴിഞ്ഞ് ഞാനങ്ങ് പോകും, ഈ തിക്കിക്കൊണ്ടിരിക്കുന്ന ജനത്തിന് വചനം കൊടുക്കാൻ ആളെ വേണം. കർത്താവ് അങ്ങനെയാണ്. ഒരു കാര്യം നമ്മൾ ചോദിച്ചാൽ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരിക. മനുഷ്യർ തന്നെ അങ്ങനെയല്ലേ? കോടീശ്വരന്മാരായ ചില ആൾക്കാർ ഒരു വിധവയായ സ്ത്രീയുടെ വീടിൻ്റെ ജപ്തി കണ്ടിട്ട്, ചാനലിലൂടെ കണ്ടിട്ട് കോടീശ്വരനായ ഒരു മനുഷ്യൻ ആ ജപ്തി തീർത്തെന്ന് മാത്രമല്ല, ആ സ്ത്രീക്കും പിള്ളേർക്കും വേണ്ട ഒരു വലിയ തുക അവരുടെ പേരിൽ ഫിക്സ് ചെയ്യുകയും ചെയ്തു. ഒരു മനുഷ്യൻ ഇത്രയും ചെയ്തപ്പോൾ ദൈവം എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളിൽ, ദൈനംദിന വിഷയങ്ങളിൽ നമ്മൾ കരയുമ്പോൾ കർത്താവ് എന്തുകൊണ്ട് ലേറ്റാകുന്നു എന്ന് ചോദിക്കുന്നതിൻ്റെ മറുപടി ഇതാണ്: കർത്താവ് വലിയ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അവൻ ചെയ്യുമ്പോൾ സമൃദ്ധിയായിട്ട് ചെയ്യും. രണ്ട്, അവനത് തരുമ്പോൾ നിങ്ങൾക്ക് വഹിക്കാനുള്ള ഒരു ബലവും കൂടെ തന്നിട്ടാണ് തരുന്നത്. കാരണം മീൻ ചോദിച്ച് മീൻ കൊടുത്തു, അപ്പം ചോദിച്ച് അപ്പം കൊടുത്തു, മുട്ട ചോദിച്ച് മുട്ട കൊടുത്തു. എന്നിട്ട് എവിടെ പോയി? എല്ലാ മനുഷ്യരും പോകുന്ന കണക്ക് മൃഗങ്ങളെപ്പോലെ നശിച്ചു പോയി. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? മീൻ ചോദിച്ചവന് പാമ്പിനെ കൊടുത്തു, മുട്ട ചോദിച്ചവന് തേളിനെ കൊടുത്തു, അപ്പം ചോദിച്ചവന് കല്ലിനെ കൊടുത്തു. എന്തിന്? ഇവൻ മിടുക്കനാകണം, ഇവൻ ജയിക്കുന്നവനാകണം, ആത്മീയ മസിൽ ഉള്ളവനായി തീരണം, ജീവിതത്തോട്, മനുഷ്യനോട്, ദൈവത്തോട് മല്ലുപിടിച്ച് ജയിക്കുന്നവനാകണം. ഇവിടെ എഴുതിയിട്ടുണ്ട്, വലിയ മീൻകൂട്ടം കിട്ടി, പക്ഷെ എന്താ, വല കീറാറായി. ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെ കൊടുക്കും? വല കീറി പോകത്തില്ലേ? ഒരു കാറ് കിട്ടിയപ്പോൾ തന്നെ, ഒരു വീട് കിട്ടിയപ്പോൾ തന്നെ, ഒരു കല്യാണം നടന്നപ്പോൾ തന്നെ, രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നപ്പോൾ തന്നെ നിന്റെ കണ്ണടഞ്ഞു പോയില്ലേ? നിന്റെ സംസാര രീതി മാറിയില്ലേ? സഭയെപ്പോക്ക് നിന്നില്ലേ? മനുഷ്യരെ ഭയമായില്ലേ? ബന്ധുക്കളെ വീട്ടിൽ അടുപ്പിക്കാതായില്ലേ? പിന്നെ എങ്ങനെ കൂടുതൽ തരും? അപ്പൊ ഇതിന്റെ ഉത്തരം കിടക്കുന്നത് യോഹന്നാൻ ഇരുപത്തൊന്നിലാണ്. യേശു കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം ഇതേ തടാകത്തിൻ്റെ കരയിൽ, ഗലീലക്കടലെന്ന് പറയുന്നതും ഗന്നേസരത്ത് തടാകം എന്ന് പറയുന്നതും തിബരിയാസ് കടലെന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെ, ഒരേ വെള്ളം തന്നെയാണ്. അവിടെ താമസിച്ചിരുന്ന അതിൻ്റെ കരയിലുള്ള ആൾക്കാർ മാറിയതനുസരിച്ച് പേര് മാറിയതാണ്. അല്ലെങ്കിൽ പല സമൂഹങ്ങൾ പല പേരിൽ വിളിച്ചെന്നേ ഉള്ളൂ, ഒരേ വെള്ളമാണ്. അവിടെ തന്നെ കർത്താവ് മറുപടി കൊടുക്കുന്നു, ഇതേപോലൊരു സാഹചര്യം റീക്രിയേറ്റ് ചെയ്യുന്നു. രാത്രി മുഴുവൻ അവർ അധ്വാനിക്കുന്നു. പത്രോസും കൂട്ടർക്കും മീൻ കിട്ടുന്നില്ല. യേശു അതിരാവിലെ കടൽക്കരയിൽ നിൽക്കുന്നു. പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നു. അവർ വീശി. മീനിൻ്റെ പെരുപ്പം കൊണ്ട് അവർക്ക് വലിപ്പാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇത്രയധികം മീനുണ്ടായിട്ടും വല കീറിയില്ല. കണ്ടോ, ഉയർപ്പിന് ശേഷമുള്ള സംഭവം നോക്കിക്കേ. കൊള്ള ചുമക്കാനുള്ള ബലമായി. ഇപ്പൊ ഇവന് അഞ്ച് കാർ കൊടുത്താലും പത്ത് വീട് കൊടുത്താലും പത്ത് കോടി അക്കൗണ്ടിലുണ്ടെങ്കിലും ഇവന് സഹോദരപ്രീതി എന്താണെന്നറിയാം, ഭക്തി എന്താണെന്നറിയാം, പരിജ്ഞാനം എന്താണെന്നറിയാം, സ്ഥിരത എന്താണെന്നറിയാം, വിശ്വാസം എന്താണെന്നറിയാം, പ്രത്യാശ എന്താണെന്നറിയാം, ഇന്ദ്രിയജയം എന്താണെന്നറിയാം, സ്നേഹം എന്താണെന്നറിയാം. ഇവൻ അനുഗ്രഹമാകുകയാണ്. ഇന്ന് പലരും തിക്കി തിരക്കുകയാണ് കർത്താവിനെ. അവിടെ അവിടെ കേൾക്കുന്ന ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, കലഹങ്ങൾ, പട്ടിണികൾ, ദുഷ്ടരായ ഭരണാധിപന്മാരുടെ ഭരണങ്ങൾ, ജനങ്ങളുടെ നിലവിളി. ജനങ്ങൾ യേശുവിനെ തിക്കി തിരക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഒരുത്തൻ നോക്കുകയാണ്, ഇവർക്ക് മറുപടിക്ക് പറ്റിയ ഒരാളുണ്ടോ, എനിക്ക് വന്ന് കയറാൻ പറ്റിയൊരു പടകുണ്ടോ എന്ന് നോക്കുകയാണ്. അങ്ങനെ യേശു കർത്താവ് നോക്കി പത്രോസിനെ കണ്ടു. അപ്പോൾ പത്രോസിനെ കണ്ടപ്പോൾ കർത്താവിന് തോന്നി, ഇവനെ ഏൽപ്പിച്ചാൽ ഇവൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവനാകും എന്ന് തോന്നിയോ? അവിടെയാണ് കർത്താവിൻ്റെ അഗ്നിജാലയ്ക്കത്ത കണ്ണുള്ളവൻ്റെ വിവേചനമെന്ന് പറയുന്നത്, വിലയിരുത്തലെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ അസൂയക്കാരനാണ് അവൻ, പക്ഷെ അവനാണ് കർത്താവിൻ്റെ ദൃഷ്ടിയിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പ്രാപ്തൻ. മനുഷ്യരുടെ ദൃഷ്ടിയിൽ അവൻ ഒരു അശുദ്ധനാണ്, പക്ഷെ കർത്താവിൻ്റെ വിശുദ്ധി പ്രസംഗിക്കാൻ കർത്താവ് കണ്ടവനാണ് അവൻ. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഒരു അന്തർമുഖനാണ്, അപകർഷതാബോധമുള്ളവനാണ്. പക്ഷെ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്താൻ കർത്താവ് കണ്ടിരിക്കുന്നത് അവനെയാണ്. എന്തുകൊണ്ട്? ഓരോരുത്തരുടെ വിളിയനുസരിച്ചാണ് പൈശാചികമായും പാരമ്പര്യമായും കെട്ടുകൾ അവരിൽ കിടക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ സ്വഭാവം കണ്ടിട്ട് അവനെ വിലയിരുത്തരുത്. നമ്മൾ സാധാരണ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നൊരു ഭാഷയാണ്, ഒരു പുസ്തകത്തിൻ്റെ ബൈൻഡ് കണ്ടിട്ട്, അതിൻ്റെ കവറ് കണ്ടിട്ട് ആ പുസ്തകത്തെ വിലയിരുത്തരുതെന്ന്. ഇതുപോലെ തന്നെയാണ് പുറമേ കാണുന്നതല്ല മനുഷ്യൻ. അവൻ ആകേണ്ടതിന് വിരുദ്ധമായൊരു സാധനമായിരിക്കാം, ഒരു പെരുമാറ്റമായിരിക്കാം അവനിൽ നിന്ന് വെളിപ്പെടുന്നത്. കർത്താവിനെ അവനറിയാവുള്ളൂ. അതുപോലെ തന്നെയാണ് പത്രോസ്. കർത്താവിന് മനസ്സിലായി, ഇവൻ കൊള്ളാം, ഇപ്പൊ കാണുന്നത് പുറമേ മനുഷ്യർ കാണുന്നതാണ്, എനിക്കറിയാം ഇവൻ ആരായിത്തീരുമെന്ന്. യേശു കർത്താവും പത്രോസുമായുള്ള മൂന്നാമത്തെ മീറ്റിംഗാണിത്. യോഹന്നാൻ ഇരുപത്തൊന്നിൽ ഉയർത്തതിന് ശേഷം മൂന്നാം പ്രാവശ്യമാണ് കർത്താവ് അവർക്ക് പ്രത്യക്ഷനാകുന്നത്. യോഹന്നാൻ ഒന്നിലാണ് പത്രോസിനെ ഒന്നാമത് കർത്താവ് കാണുന്നത്. അന്ത്രയോസ് യേശുവിൻ്റെ അടുക്കെ കൂട്ടിക്കൊണ്ടു ചെന്നു. രണ്ടാം പ്രാവശ്യം പത്രോസിനെ കർത്താവ് കാണുന്നത് ഈ ലൂക്കോസ് നാലിൽ തന്നെയുണ്ട്. ശീമോൻ്റെ വീട്ടിൽ ചെന്നു, ശീമോൻ്റെ അമ്മായി അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണിത്. അതുകൊണ്ട് ഈ അത്ഭുതം നടന്നപ്പോൾ തന്നെ പത്രോസിന് പിടികിട്ടി, ഈ പുള്ളിക്കാരൻ, ഈ മഹാനായ മനുഷ്യൻ, ഈ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നവൻ, അനേകം പേർ ഫോളോ ചെയ്യാനും ശിഷ്യരാകാനും കൊതിക്കുന്ന ഈ മനുഷ്യൻ, വിശുദ്ധനായ മനുഷ്യൻ, ഈ സ്നേഹമുള്ള മനുഷ്യൻ, ഒരിക്കലും ഒരു മനുഷ്യനിലും കാണാത്ത എന്തൊക്കെയോ ഉള്ള ഒരു മനുഷ്യൻ, ഈ മനുഷ്യൻ എന്നെ നോട്ടമിട്ടിരിക്കുന്നുവെന്ന് ഇവന് മനസ്സിലായി. അവൻ്റെ ഉള്ളം തുള്ളി. അവൻ പടക് നിറഞ്ഞതും മറ്റു കാര്യങ്ങളും ക്കാൾ ഭ്രമിച്ചതിന് ഭ്രമിപ്പിച്ചതിനപ്പുറമായി അവൻ യേശുവിൻ്റെ കാലിൽ വീണ് പറയുകയാണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യൻ, എന്നെ വിട്ടു പോകണമേ എന്ന് പറഞ്ഞാൽ ഇവന് മനസ്സിലായി എന്നെ കൊണ്ട് ഈ മനുഷ്യൻ പോകത്തുള്ളെന്ന്. അവന് സന്തോഷമാണ്. പക്ഷെ അവൻ പറയുന്നത്, എനിക്ക് യോഗ്യതയില്ല കർത്താവേ. കർത്താവ് പറഞ്ഞു, നീ ഭയപ്പെടണ്ട, എൻ്റെ യോഗ്യത കണ്ടല്ലേ വിളിച്ചത്, ഞാനാ വിളിച്ചത്, ഞാനാകുന്നവൻ ഞാൻ, നീ ആകേണ്ടവനെ പോലെ നിന്നെ ആക്കാൻ കഴിവുള്ളവൻ നിന്നെ വിളിച്ചിരിക്കുന്നു, ഭയപ്പെടണ്ട, നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. ഈ പുരുഷാരം, എന്നെ തിക്കിത്തിരക്കുന്ന പുരുഷാരത്തെ പിടിക്കേണ്ടവൻ നീ തന്നെ. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് പറ്റി? നിറഞ്ഞ പടക്, വല എല്ലാം വിട്ട്, സകലവും വിട്ട് പത്രോസും കൂടെയുള്ളവരും യേശുവിനെ അനുഗമിച്ചു. എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവാകാൻ വേണ്ടി നിറയ്ക്കുന്നവൻ്റെ കൂടെ അവർ പോയി. ഈ നിറഞ്ഞ പടക് നാളെ കാലിയാകുമെന്ന് അവർക്കറിയാം. പക്ഷെ ശൂന്യമാകാത്ത, എന്നും നിറഞ്ഞിരിക്കുന്ന എല്ലാ ശൂന്യതകളെയും, ഭൂമിയിലുള്ള സകല കുടുംബങ്ങളുടെയും ശൂന്യതയെ മാറ്റാൻ കഴിവുള്ള നിറവുള്ള ഒരു ഭണ്ഡാരത്തിൻ്റെ ഉടമസ്ഥൻ്റെ പുറകെ അവർ സന്തോഷത്തോടെ പോയി. പക്ഷെ കർത്താവ് വിശ്വസ്തൻ. ഉയർപ്പിന് ശേഷം അവരുടെ നിരാശയുടെ സമയത്ത് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റുവെങ്കിലും ഇടയനില്ലാത്ത ആടുകളെ പോലെ ഉഴലുന്ന ശിഷ്യന്മാർ. മുമ്പ് യേശു കർത്താവിൻ്റെ കൂടെ നടന്നു, ഇപ്പോൾ ആ സാന്നിധ്യമില്ല. മുമ്പ് അവരുടെ കാര്യങ്ങളൊന്നും അവർ ഭാരപ്പെടേണ്ടി വന്നില്ല. കർത്താവ് കരുതി. മണവാളനും തോഴന്മാർ പോലെ സന്തോഷത്തോടെ ആയിരുന്നു. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിൻ്റെ സമയം വന്നു, ഞെരുക്കം വന്നു. അപ്പോൾ ഇവർക്ക് പഴയ കാലങ്ങളെ ഓർക്കുകയാണ്, എടാ അന്ന് ഇത്തിരി സമ്പാദിച്ച് വെക്കേണ്ടതായിരുന്നു, ഇങ്ങനെ ഒരു സാഹചര്യം വരുമെന്ന് ഓർത്തില്ല, മണ്ടത്തരമായി. പക്ഷെ കർത്താവ് പറഞ്ഞ് നോ, കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് വിഷമിക്കുന്നത് ആത്മീയമല്ല, മറിച്ച് മുന്നോട്ട് നോക്കുക, ഇന്നത്തെ ദിവസം നോക്കുക, ഞാനുണ്ട് കൂടെ. വചനം പറയുന്നു യോഹന്നാൻ ഇരുപത്തൊന്നിൽ പത്രോസ് കയറി നൂറ്റി അൻപത്തി മൂന്ന് വലിയ മത്സ്യങ്ങൾ. വലിയ മത്സ്യം എന്ന് പറഞ്ഞാൽ വലിയ മത്സ്യം എന്ന് തന്നെയാണ്. വലിയ മത്സ്യങ്ങളുള്ള നൂറ്റമ്പത്തി മൂന്ന് മത്സ്യങ്ങളുള്ള വല വലിച്ച് കയറ്റിക്കൊണ്ടുവന്നു. അപ്പോൾ നൂറ്റി അമ്പത്തി മൂന്ന് ഉണ്ടെന്ന് എങ്ങനെ അറിയാം? അത് ഇവരെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അവരെടുത്തില്ല.
പക്ഷെ ഇവിടെ ഇവർക്ക് അത് ഉപയോഗിക്കാൻ ദൈവം അനുവാദം കൊടുത്തു. ജീവനും ഭക്തിക്കും വേണ്ടി ഇത് തരും. ഉയർപ്പിൻ്റെ ശക്തി വന്നു കഴിയുമ്പോൾ കർത്താവിൻ്റെ വചനം, ദൈവഭക്തി ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനുള്ളതിൻ്റെയും വാഗ്ദത്തങ്ങളുള്ളതാണ്. ഇപ്പൊ പത്രോസിന് അത് വഹിക്കാനുള്ള പ്രാപ്തിയായി. നന്മ വന്നാൽ, അനുഗ്രഹം വന്നാൽ നിഗളിക്കാത്ത, വെകിളിയാകാത്ത, കണ്ണടഞ്ഞു പോകുന്ന ഒരു മനുഷ്യനല്ല ഇപ്പൊ പത്രോസ്. കർത്താവിൻ്റെ കൃപ കിട്ടിയ മനുഷ്യൻ, നന്മകളെ വഹിക്കാൻ പ്രാപ്തിയുള്ള മനുഷ്യൻ, കൃപാവരങ്ങളെ എക്സർസൈസ് ചെയ്യാൻ, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പാകത്തിന്, ബഹുമാനം ചുമക്കാൻ പാകത്തിന്, മറ്റുള്ളവർക്ക് വിടുതലാകാൻ പാകത്തിന്, കുടുംബത്തിന് അനുഗ്രഹമാകാൻ പാകത്തിന് ഇദ്ദേഹം ആത്മശക്തി കൃപ പ്രാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഭാരപ്പെടരുത്. കർത്താവിൽ വന്നു, ആദ്യം ഒരു ടച്ചിങ് കിട്ടി, കർത്താവിൻ്റെ ഒരു സാന്നിധ്യം കിട്ടി, ചില കാര്യങ്ങളൊക്കെ നടന്നു, പിന്നീടൊരു ശൂന്യത പോലെ തോന്നുന്നു. പക്ഷെ ഭയപ്പെടരുത്. കർത്താവിൻ്റെ രണ്ടാമത്തെ ഒരിടപെടലുണ്ട്. അവൻ ഇപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ആത്മീയ പക്വത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തക്ക സമയത്ത് അവൻ വെളിപ്പെടും. ഒട്ടും താമസിക്കുകയില്ല. നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളൊരു അനുഗ്രഹമാകും. അനേകരെ നിറയ്ക്കുന്നവരായി മാറും. അനേകർക്കൊരു അനുഗ്രഹമായി നിങ്ങൾ മാറും. നിങ്ങളും നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഇന്നു മുതൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.